അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മൾ വളരെ ദുഃഖകരമായ പല സംഭവങ്ങളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈയിടെയായിട്ട് കോഴിക്കോട് താമരശ്ശേരി അടിവാരം മഹലിലുള്ള ഒരു ഉമ്മയെ സ്വന്തം മകൻ ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് ഉമ്മയെ വെട്ടിക്കൊന്ന സംഭവം നമ്മളെല്ലാവരും കേട്ടതാണ്. ഈ ഒരു സംഭവം, ഇതുപോലത്തെ സംഭവങ്ങൾ നമ്മൾ നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് നമ്മുടെ മക്കൾ വഴിവിട്ട് സ്വാതന്ത്ര്യം കൊടുത്ത് പണം കൊടുത്ത് നല്ല രീതിയിൽ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് നമ്മൾ നമ്മുടെ മക്കളെ നമ്മൾ പോറ്റുന്നുണ്ട്. ഈ മക്കളിൽ നിന്ന് തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ എപ്പോഴും പ്രതീക്ഷിക്കണം. കാരണം നമ്മളൊക്കെ വിചാരിക്കുന്നത് നമ്മുടെ മക്കൾ വളരെ ഉഷാറാണ്, നല്ല മക്കളാണ് എന്നാണ്. സംഭവങ്ങളൊക്കെ നമുക്ക് ഓരോ അനുഭവങ്ങളാണ്, ഇതൊക്കെ ഓരോ പാഠങ്ങളാണ്. നമ്മുടെ മക്കളെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ചോര നീരാക്കി ഒരുപാട് കഠിനാധ്വാനം ചെയ്ത് പ്രവാസികളായിട്ടും നാട്ടിലായിട്ടും ജോലി ചെയ്ത് നമ്മുടെ മക്കളെ നമ്മൾ പോറ്റുകയാണ്. എത്രയെന്ന് വെച്ചാൽ വഴിയിൽ നിന്ന് ആരെങ്കിലും നമുക്കൊരു മുട്ടായി തന്നാൽ ആ മിഠായി നമ്മുടെ അരയിലല്ല നമ്മുടെ കീശയിൽ വെക്കുകയാണ്. എന്തിന്? നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ. നമുക്ക് മുട്ടായി തിന്നാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അത് അവർക്ക് കൊടുക്കാൻ. എൻ്റെ കുട്ടികൾ മുട്ടായിക്ക് വേണ്ടി ആഗ്രഹിക്കുകയാണ്, അവർ ഇത് പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കീശയിലിട്ടുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെച്ച് നമ്മുടെ മക്കളെ പോറ്റാനുള്ള ധൃതിയിലാണ് നമ്മളെല്ലാവരും. ഇങ്ങനെയുള്ള മക്കളാണ് നമുക്കെതിരെ ഇത്തരം കൊലപാതക ഭീഷണിയുമായി കത്തിയും കടാരയുമായി നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്.
ഈയൊരു സംഭവം ഇങ്ങനെ ആലോചിച്ച് നോക്കാണി. സ്വന്തം ഉമ്മ കൂലിപ്പണിയെടുത്തുകൊണ്ട് കഷ്ടപ്പെട്ട് വളർത്തിയ മകൻ, ആ മകനാണ് സ്വന്തം പെറ്റുമ്മയെ കഴുത്തറുത്ത് കൊന്നത്. എങ്ങനെ? ലഹരിക്കടിമപ്പെട്ട ഈ മകൻ ഉമ്മയെ ഇങ്ങനെ കൊലപ്പെടുത്തുവാനൊക്കെ കഴിയുന്നത്? ലഹരി ബാധിച്ചു കഴിഞ്ഞാൽ, ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവരുടെ മുമ്പിൽ ഉമ്മയാണെന്നോ ഉപ്പയാണെന്നോ പെങ്ങളാണെന്നോ ആങ്ങളയാണെന്നോ ഒന്നും ഒരു അന്തവും ഉണ്ടാവില്ല. അവർക്കെല്ലാം ഒന്നുപോലെയാ. ഇതിലൊക്കെ രസം കണ്ടെത്തുകയാണ് അവർ. ഇങ്ങനെയുള്ള ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് നമ്മുടെ മക്കളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുമ്പ് ചെയ്ത ഒരു വീഡിയോ, നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ നല്ല പോലെ ശ്രദ്ധിക്കണം. സ്കൂളിലേക്ക് പോകുമ്പോഴും സ്കൂളിൽ നിന്ന് വരുമ്പോഴും അവരുടെ ഓരോ നീക്കുപോക്കുകളും നമ്മൾ ശ്രദ്ധിക്കണം. അവരുടെ കൂട്ടുകെട്ടുകൾ നമ്മൾ ശ്രദ്ധിക്കണം. അവരുടെ ഓരോ സ്വഭാവ മാറ്റങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാം ശ്രദ്ധിച്ച് നമ്മൾ നടന്നിട്ടില്ല എങ്കിൽ ഇങ്ങനെയുള്ള ലഹരി ഉപയോഗങ്ങളിലും മറ്റും പെട്ടുകൊണ്ട് അതിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീടത് മാറ്റിയെടുക്കാൻ നമുക്ക് പ്രയാസമാണ്. പിന്നീട് നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെയുള്ള അനുഭവങ്ങളുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. നമ്മുടെ മക്കളൊക്കെ നല്ല സ്വഭാവികളായ നല്ല മക്കളാക്കി തീർക്കട്ടെ. ഇത് പ്രാർത്ഥിക്കുക, ഇത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയായിപ്പോയി സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നല്ല പോലൊരു ശ്രദ്ധ നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ മക്കൾ ചെറുപ്പം മുതലേ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലേ വലുപ്പത്തിലും നമുക്കവരെ പിടുത്തം കിട്ടുകയുള്ളൂ. അല്ല, അവർ ചെറിയ കുട്ടികളല്ലേ, അവരുടെ അടുക്കലൊന്നും അങ്ങനെയൊന്നും ഉണ്ടാകൂല എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് അവരുടെ സ്വാതന്ത്ര്യമനുസരിച്ച് വിട്ടുകൊടുത്താൽ അവർ ഇതുപോലെയുള്ള തെറ്റായ കാര്യങ്ങളിൽ ചെന്ന് വീഴുകയും അവർ അതിൽ അടിമപ്പെടുകയും ചെയ്തു കഴിഞ്ഞ് അതിൽ പിന്നെ മാറ്റം വരുത്താൻ നമുക്ക് പ്രയാസപ്പെടേണ്ടി വരും. അതുകൊണ്ട് ശ്രദ്ധിക്കുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങളെ ഈ അനുഭവം നമുക്ക് വലിയ പാഠമാണ്. ഒരു ഉമ്മയെ കഴുത്തറുത്ത് കൊല്ലാൻ വരെ ലഹരി ഉപയോഗം കൊണ്ട് ആ മോൻ്റെ മനസ്സിനെ പാകപ്പെടുത്തി എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഗൗരവമാണ്. ആ കൊലപാതകം ചെയ്ത മോനെ കൊണ്ടുപോകുമ്പോൾ മോന് ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കൂ.
ഈ അവസ്ഥയാണ് ഇപ്പോഴും അവന്. ഇപ്പോഴും ആ സുഖത്തിലാണ്. ആ ലഹരി അവൻ്റെ അടുക്കൽ നിന്നും വിട്ടുമാറിയിട്ടില്ല. അവൻ്റെ മനസ്സിൽ ഇപ്പോഴും അവൻ്റെ ഉമ്മയെ കൊന്നതിലുള്ള വിഷമമില്ല. അവനിപ്പോഴും ഹാപ്പിയാണ്, സന്തോഷമാണ്. ഇന്നലെ അവൻ പറഞ്ഞത് കേട്ടില്ലേ? നീ നിന്റെ ഉമ്മയെ എന്തിന് കൊന്നു എന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ മറുപടി, എൻ്റെ ഉമ്മ എന്നോട് ചെയ്ത തെറ്റ് എന്നെ പ്രസവിച്ചതാണ് എന്ന് പറയുമ്പോൾ ആ മോൻ്റെ മനസ്സ് എത്രത്തോളം മാറ്റങ്ങൾ സംഭവിച്ചു. ആ മോനും ഉമ്മയും നല്ല സന്തോഷത്തിലായിരുന്നു മുമ്പൊക്കെ ജീവിച്ചിരുന്നു എന്ന് പറയുന്നത് കേൾക്കുന്നു. പക്ഷേ ഈ ലഹരിക്ക് അടിമപ്പെട്ടതിന് ശേഷമാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളും ഇതുപോലെ പല പ്രാവശ്യം ആ ഉമ്മയെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നു എന്ന് ഇന്ന് വാർത്താ മാധ്യമങ്ങളിലൂടെ പറയപ്പെടുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു തക്കം കിട്ടിയാൽ കൊലപ്പെടുത്തുക എന്ന ചിന്താഗതി മാത്രമായിരുന്നു ആ മോൻ്റെ മനസ്സിൽ. ലഹരിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ ഇതാണ് ഏതൊരുത്തൻ്റെയും അവസ്ഥ. അത് ഉമ്മയാണെന്നോ ഉപ്പയാണെന്നോ എന്നും നോട്ടമില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു നമ്മുടെ മക്കളുടെ കാര്യത്തിൽ. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ട ഒരവസ്ഥാവിശേഷത്തിലാണ് നമ്മളൊക്കെ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കി ഉൾപ്പെടുത്തട്ടെ. സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ഇത്തരം ലഹരി ഉപയോഗങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയും നമ്മെയുമൊക്കെ കാത്തുരക്ഷിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.